നമ്മൾ ഇപ്പോൾ ഈ മുസ്ലിം സമുദായത്തിന്റെ ഒരു റെപ്രസെന്റേറ്റീവ് ആയിട്ടാണ് ലീഗിനെ പൊതുവെ കണ്ടുവരുന്നത്. അത് അങ്ങനെ തന്നെയാണോ?
അങ്ങനെയല്ല, അതൊരു ധാരണ മാത്രമാണ്. മുസ്ലിം ലീഗ് ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അതിൽ ഭൂരിഭാഗവും മുസ്ലിങ്ങളാണ്. മുസ്ലിങ്ങളെല്ലാം മുസ്ലിം ലീഗുകാരല്ല. മുസ്ലിങ്ങൾ മുസ്ലിം ലീഗിലുണ്ട്, കോൺഗ്രസിലുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ട്, ഈവൻ BJPയിലടക്കം മുസ്ലിങ്ങളുണ്ട്.
ഇപ്പോ മുസ്ലിം ലീഗിന്റെ ചിഹ്നമായ കോണിക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ സ്വർഗത്തിൽ പോവില്ല എന്നൊക്കെ ഉള്ളൊരു റൂമറും സംസാരങ്ങളൊക്കെ ഉണ്ട്.
അതൊക്കെ ഓരോ പ്രഭാഷകന്മാരുടെ ഓരോ ആശയങ്ങളാണ്. അതൊന്നും ഒരു ഔദ്യോഗിക വാക്കുകളായിട്ട് എടുക്കാൻ പറ്റില്ല.
ആ ഒരു ചിന്താഗതിയിൽ നിന്നൊക്കെ ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ടോ മുസ്ലിം സമുദായം?
നേരത്തെ
ലീഗിന് വോട്ട് ചെയ്തില്ലെങ്കിൽ സ്വർഗത്തിൽ പോവില്ല എന്നൊക്കെ ഉള്ളത് ആ ചിന്തയിൽ നിന്നൊക്കെ ഒരുപാട് മുന്നോട്ട് പോയിട്ടില്ലേ?
അല്ല, അങ്ങനെ ഒരു ചിന്ത നേരത്തെ ഇല്ല. അത് ഏതോ ഒരു പ്രഭാഷകൻ പറഞ്ഞൊരു കാര്യം മാത്രമാണ്. അതാരാ അംഗീകരിക്കാൻ പോകുന്നത്? പിന്നെ ഇവിടെ ഒരു പൊതു ആശയമായി എടുക്കേണ്ടത് സമസ്ത പറയുന്നതാണ്. അല്ലെങ്കിൽ അതുപോലെ മുജാഹിദോ ജമാഅത്തോ അവരുടെ സംഘടന പറഞ്ഞാൽ നമുക്ക് അവരുടെ ഒരു പൊതു ആശയമായിട്ട് എടുക്കാൻ പറ്റും. ഒറ്റപ്പെട്ട പ്രഭാഷകന്മാർ, പ്രത്യേകിച്ചും ഈ ഐഡൻറ്റിറ്റി ഇല്ലാത്ത, തിരിച്ചറിയാൻ കഴിയാത്തൊരവസ്ഥ പൊതുസമൂഹത്തിന് നന്നായി അനുഭവിക്കുന്നുണ്ട്. കാരണം ഒരു തലപ്പാവുധാരിയായ ഒരാൾ, ഇപ്പം ഞാൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അത് മൊത്തം മുസ്ലിം സമുദായം ഏറ്റെടുക്കേണ്ട ഒരു സ്ഥിതിയുണ്ട്. ഞാൻ ഒരു സംഘടനയുടെ ഔദ്യോഗിക ആൾ എന്ന നിലക്ക് ഞാൻ പറയുന്നതിനൊരു ഉത്തരവാദിത്വം ഉണ്ട്, അതൊരു സത്യമാണ്. അതേസമയത്ത് ആര് പറഞ്ഞാലും, ഏത് മുസ്ലിയാരെന്ന് പോലും ഞാൻ പറയുന്നില്ല, കാരണം ഈ ഒരു വേഷം ധരിച്ച ആർക്കും എന്തും പറയാം, അതൊക്കെ മുസ്ലിം പറഞ്ഞതാണ് അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ആശയമാണ് എന്ന് മനസ്സിലാക്കപ്പെടുന്ന ഒരു രീതിയുണ്ട്. അത് തിരുത്തപ്പെടണം.
അതിനെന്താ ചെയ്യാൻ പറ്റുക?
ഒന്നും ചെയ്യാൻ പറ്റില്ല.
പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയ കാലത്ത് ഇതുപോലെ ഒരുപാട് തലപ്പാവ് ധരിച്ച ഒരുപാട് പേര് പലതും പറയുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്.
യെസ്, അതെ, തലപ്പാവ് ധരിച്ചവർ പറയുന്നതോ കുരിശ് ധരിച്ചവർ പറയുന്നതോ പൊട്ടുതൊട്ടവർ പറയുന്നതോ ഒന്നും ഏതെങ്കിലും ഒരു മതത്തിൻ്റെയോ ആശയത്തിൻ്റെയോ അവരുടെ ഒരു റെപ്രസെൻറ്റേഷനായിട്ട് എടുക്കാൻ പറ്റില്ല. അങ്ങനെ എടുക്കുന്നത് വലിയ ബുദ്ധിമുട്ടാണ്.
ഉസ്താദ് ആദ്യം പറഞ്ഞു ഈ മുസ്ലിം ലീഗ് അല്ല മുസ്ലിം സമുദായത്തിന്റെ ഒരു പൊളിറ്റിക്കൽ റെപ്രസെന്റേറ്റീവ് എന്ന് ആദ്യം പറഞ്ഞിരുന്നു. പക്ഷെ മുസ്ലിം ലീഗിനാണ് ഏറ്റവും കൂടുതൽ മുസ്ലിം MLA-മാരുള്ള ഒരു പാർട്ടി എന്ന് പറയുന്നത് മുസ്ലിം ലീഗാണ്. ഇപ്പൊ ഈ ഒരു ഏകദേശം ഇപ്പൊ 10 വർഷമായിട്ട് ലീഗ് ഭരണത്തിലില്ല. അതുകൊണ്ട് ലീഗ് ഭരണത്തിൽ ഇല്ലാത്തത് കൊണ്ട് മുസ്ലിം സമുദായത്തിന് എന്തെങ്കിലും നഷ്ടങ്ങളോ കഷ്ടങ്ങളോ ഉണ്ടായിട്ടുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ?
മുസ്ലിം സമുദായത്തിന് കേരളത്തിൽ പൊതുവെ രാഷ്ട്രീയത്തിൽ നിന്നും ഭരണകൂടത്തിൽ നിന്നും പ്രത്യേകമായ ഒന്നും കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം.
അത് ലീഗ് ഭരിക്കുമ്പോൾ,
അതിവിടെ ബജറ്റില്ലാത്തതും എനിക്കതിന് ഞാൻ കൂടുതൽ പഠിച്ചിട്ടില്ല, ബജറ്റിൻ്റെ കുറവാണോന്നും അറിയില്ല. കർണാടകയിലൊക്കെ കർണാടക മൈനോറിറ്റി ഡിപ്പാർട്ട്മെൻറ്റ്, അതുപോലെ വഖഫ് ബോർഡ് ഒക്കെ യഥേഷ്ടം ഫണ്ടുകൾ അനുവദിക്കുകയും ധാരാളമായ വികസനങ്ങൾ നടക്കുകയും ചെയ്യുന്നുണ്ട്. കേരളത്തിൽ ഇനി ഏത് ഗവൺമെൻറ് ആയാലും അങ്ങനെ പ്രത്യേകിച്ചൊന്നും മുസ്ലിങ്ങൾക്ക് കിട്ടുന്നില്ല ഗവൺമെൻറ്റിന്. എന്താ കിട്ടുക?
ലീഗ് ഭരിക്കുമ്പോഴും അങ്ങനെ തന്നെയാണോ?
ലീഗ് ഭരിക്കുന്നത് കൊണ്ടാണ് കിട്ടാത്തതെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ആന്ധ്രാപ്രദേശിൽ 11% മുസ്ലിങ്ങളുള്ള സ്ഥലത്ത് ഗവൺമെൻറ് ജോബിൽ 10% മുസ്ലിങ്ങളുടെ റെപ്രസെൻറ്റേഷൻ ഉണ്ട്. കേരളത്തിൽ 30% മുസ്ലിങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ പകുതിയും ഇല്ല. ലീഗ് കൊണ്ട് അങ്ങനെ മുസ്ലിങ്ങൾക്ക് പ്രത്യേകമായൊരു നേട്ടമൊന്നുമില്ല. ഇവിടെ ഇപ്പോൾ വിദ്യാഭ്യാസവും മറ്റു കാര്യങ്ങളൊക്കെ സമസ്ത ഉണ്ടാക്കിയതാണല്ലോ, അതുപോലെ MES പോലുള്ള സംഘടനകൾ ഉണ്ടാക്കിയതാണല്ലോ. ലീഗ് ഭരിച്ചതുകൊണ്ട് എന്താ പ്രത്യേകിച്ചുണ്ടായിരുന്നു? പക്ഷേ ഒരു തുടങ്ങിയ കാലത്ത്, ആദ്യകാലത്തൊക്കെ ഒരു സാമുദായിക പാർട്ടി എന്ന നിലക്ക് ലീഗ് നിലനിന്നിരുന്നു. അതുകൊണ്ടാണ് ലീഗ് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളാണ്, മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ ലീഗാണ് എന്നുള്ളൊരു ധാരണ പൊതുവെ പരന്നുപോയത്.
മതസംഘടനകൾക്ക് ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ അടിമയാവേണ്ടതില്ല എന്നൊരു ഡിക്ലറേഷനാണല്ലോ 89-ല് ഈ പിളർന്നുണ്ടായത്.
ഒരു അതെ,
അപ്പൊ അതിനുശേഷം സ്വന്തമായൊരു അസ്തിത്വം ഉണ്ടായിരുന്നത്. അപ്പോൾ മറുവിഭാഗത്തിലെ ലീഗിനെ ആശ്രയിച്ചിട്ടാണോ, അല്ലെങ്കിൽ ഇപ്പോഴുള്ള പ്രശ്നങ്ങൾ, അപ്പൊ അത് പറയുന്നതിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, റിസർവേഷൻ ഉണ്ടാവും. എങ്കിലും EK സമസ്തയുടെ ഇപ്പോൾ കാണുന്ന ഈ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാരണം ഈ രാഷ്ട്രീയ വിധേയത്വമാണോ, എന്താണ് അതിന് കാരണം?
അത് കൂടുതൽ പഠിക്കേണ്ടതാണ് ആവശ്യം. മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം ഒരു നേരത്തെ കൊടുത്തതുപോലുള്ളൊരു ഇമ്പോർട്ടൻസ് EK സമസ്തക്ക് കൊടുക്കാത്തതാണോ, അല്ലെങ്കിൽ EK Samastha ഒന്നുകൂടെ സ്വതന്ത്രമായി നിലപാടുകൾ എടുക്കാൻ തുടങ്ങിയതാണോ എന്നുള്ളൊരു കാര്യമാണ് അതിൽ പരിശോധിക്കേണ്ടത്. എന്തായിരുന്നാലും മതസംഘടനകൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ സ്വന്തം വാലാകുന്ന രീതി നല്ലതല്ല.
പലരും ചർച്ചയിലൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്നത് 89-ൽ കാന്തപുരം എടുത്ത നിലപാടായിരുന്നു ശരി എന്ന് ഈ കാലഘട്ടം തെളിയിക്കുന്നതെന്നൊക്കെയാണ്.
അതെ, അതിന് സോഷ്യൽ മീഡിയക്കാരല്ലാത്ത മീഡിയക്കാരും അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയട്ടെ, ഞാനപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല.
അപ്പൊ അതിന് അങ്ങനെ
അതിൻ്റെ ഒരു തുടർ ചോദ്യമാണ്. ഇപ്പൊ നമ്മളിപ്പോ മലബാറിന് പുറത്തുള്ളവർക്ക് സമസ്ത എന്നൊരു വാക്കൊക്കെ നമ്മൾ വളരെ അടുത്താണ് കേട്ടു തുടങ്ങിയത്, ചർച്ചകളിൽ വന്നു തുടങ്ങിയത്.
കേട്ടു തുടങ്ങി.
അതും ഇപ്പൊ പ്രശാന്തേട്ടൻ പറഞ്ഞ പോലെ സമസ്തയ്ക്ക് സ്വന്തമായ ഒരു വ്യക്തിത്വം ഉണ്ടെന്ന് നമ്മൾ തിരിച്ചറിയുന്നതും വളരെ അടുത്ത കാലത്താണ്.
അത് ശരിയാണ്,
അപ്പൊ അങ്ങനെ ഒരു സ്വന്തം വ്യക്തിത്വത്തോടു കൂടി മുന്നോട്ട് പോകേണ്ട ഒരു സംഘടന തന്നെയല്ലേ സമസ്ത?
തീർച്ചയായും. സമസ്ത സ്വന്തമായി തന്നെ നിൽക്കേണ്ട, കാരണം അത് പണ്ഡിതന്മാരാണ്. മതത്തിൻ്റെ ആധികാരികമായ ശബ്ദം പണ്ഡിതന്മാരുടേതാണ്, അതവർ തന്നെയാണ് പറയേണ്ടത്. അതിൻ്റെ കീഴിലാണ് മറ്റെല്ലാ സംഘടനകളും വരുന്നത്.
പിന്നെ ഈ മുസ്ലിം ലീഗും സമസ്തയും ഒന്നാണെന്നുള്ളൊരു രീതിയിൽ പ്രവർത്തനവും ചിന്താഗതിയും ഒക്കെ ഉണ്ടാകാനുള്ള സാഹചര്യം എന്തായിരുന്നു?
അല്ല, അത് പഴയ കാലത്ത് മുസ്ലിം ലീഗിൽ കൂടുതലും സുന്നികൾ ഉണ്ടായിരുന്നത് കൊണ്ടും ഈ സമസ്തയോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നവർ മാത്രമായതുകൊണ്ടോ ഒക്കെ അങ്ങനെ വളർന്നു വന്നൊരു കാര്യമായിരിക്കാം.
ലീഗിന്റെ
അധ്യക്ഷ സ്ഥാനത്തൊക്കെ സുന്നികൾ തന്നെയാണല്ലോ എല്ലാ കാലത്തും ഉണ്ടായിട്ടുള്ളത് ലീഗിൽ.
ലീഗിന്റെ.
അങ്ങനെയൊക്കെയുള്ളൊരു തോന്നൽ ആദ്യകാലത്ത് ഉണ്ടായിട്ടുണ്ട്, സുന്നി അല്ലാത്തവരുണ്ടായിട്ടുണ്ട്.
ഈ മുസ്ലിം ലീഗില് നേതൃത്വത്തിലോ അണികളിലൊക്കെ ഈ വഹാബി സ്വാധീനം എത്രത്തോളം ഉണ്ട്? അതാണൊരു ഘടകം എന്ന് പറയുന്നത് ശരിയാണോ?
വഹാബികൾ പണ്ടേ രാഷ്ട്രീയത്തിൻ്റെ ആളുകളാണ്. അപ്പോൾ ഏത് നാട്ടിലും അവർ രാഷ്ട്രീയത്തിൽ കയറിക്കൂടാൻ വേണ്ടി നന്നായി ശ്രമിക്കും. സൗദി അറേബ്യയിലും അത് തന്നെയാണല്ലോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിപ്പോൾ ചെറിയ സ്ഥലങ്ങളിലാണെങ്കിൽ പോലും സുന്നി സമൂഹം പൊതുവെ പഴയ കാലത്ത് അത്തരം വിഷയങ്ങളിലേക്കൊന്നും തീരെ കടന്നു വരില്ല. അവരവരുടെ മതവും ദീനും കൃഷിയും അതുമായി മാത്രം നിൽക്കുമായിരുന്നു. എന്നാൽ രാഷ്ട്രീയം യഥാർത്ഥത്തിൽ രാഷ്ട്രീയത്തിൽ നല്ല ഇൻവോൾവ്മെൻറ്റ് ഇൻ്റർഫിയറൻസും നടത്താൻ തുടങ്ങി സുന്നി സംഘടനകൾ. കക്ഷി രാഷ്ട്രീയമില്ല, രാഷ്ട്രീയമുണ്ട് എന്ന അവസ്ഥയിലേക്ക് വന്നു. അതിനതിൻ്റേതായ നേട്ടവും ഉണ്ടായിട്ടുണ്ട്, സമൂഹത്തിനുണ്ടായിട്ടുണ്ട്.
EK സമസ്തയെ നമ്മൾ ലീഗുമായിട്ട് നമ്മളെന്നും ചേർത്ത് പറയുമ്പോൾ AP സമസ്തയെ ഒരു പരിധി വരെ ചിലരൊക്കെ അരിവാൾ സുന്നികളെന്ന് വരെ പറയുന്ന ഒരു അവസ്ഥകൾ വന്നിട്ടുണ്ട്.
അല്ല, പലതും പറയാറുണ്ട്. കോൺഗ്രസ് സുന്നികളെന്നും പറയാറുണ്ട്, അതും പറയാറുണ്ട്.
ചില സമയത്ത് BJP ആയിട്ട് ചേർത്ത് വായിക്കാറുണ്ട്. അപ്പൊ നമുക്ക് ഏതിനോടെങ്കിലും ആഭിമുഖ്യമുണ്ടോ?
അപ്പം മനസ്സിലായി ഒന്നിനോടും ചേർക്കണ്ട എന്നുള്ള മനസ്സിലായല്ലോ.
കാവ്യ മൗലാനാണെന്ന് പറയാം.
അതെ, അത്
ഏതിനോടെങ്കിലും ആഭിമുഖ്യമുണ്ടോ? അല്ലെങ്കിൽ ആരോടെങ്കിലും എതിർ?
ഏതെങ്കിലും എന്നോട് ഒന്നിനുണ്ടെങ്കിലും മാറ്റി പറയൂലത്. ഇതിങ്ങനെ ഓരോ സമയത്തും മാറ്റി മാറ്റി പറയുന്നത് തന്നെ ഇവർക്ക് അങ്ങനെ പ്രത്യേക ആരോടും ഇല്ല എന്നതിൻ്റെ ഒരു അടയാളമാണത്.
പക്ഷേ പൊളിറ്റിക്കൽ റെപ്രസെന്റേഷൻ ഉള്ളത് നല്ലതല്ലേ? പിന്തുണ കൊടുക്കുന്നു എന്നതിന് അപ്പുറം.
റെപ്രസെൻറ്റേഷനുണ്ട്. അത് പിന്തുണ കിട്ടുന്നവർക്കറിയാം ഞങ്ങൾക്ക് പിന്തുണ കിട്ടിയിട്ടുണ്ട് എന്ന് ഓരോ സമയത്ത്.
അല്ല, അങ്ങനെ സീക്രട്ടായിട്ട് ചെയ്യേണ്ട കാര്യമാണോ ഈ രാഷ്ട്രീയ പിന്തുണ?
അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തകരിലൊക്കെ ഈ കക്ഷി രാഷ്ട്രീയമായ താല്പര്യങ്ങളും സ്ഥാനമോഹങ്ങളൊക്കെ വർദ്ധിക്കുകയും അവരുടെ മനസ്സ് ശുദ്ധിയില്ലാതാവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും നമുക്ക് അങ്ങനെയുള്ള സ്ഥാനം കിട്ടാനോ അല്ലെങ്കിൽ അത്തരം വിഷയങ്ങളോ ഒന്നുമില്ല. നമ്മൾ പരിമിതമായ രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം സമീപിക്കുന്നു, പൊതുവായ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പിന്തുണയ്ക്കുന്നു എന്നതിലൊതുങ്ങി നിൽക്കും.
അപ്പൊ ഈ തീരുമാനങ്ങളൊക്കെ താഴെ തട്ടിലേക്ക് എങ്ങനെ എത്തിക്കാൻ കഴിയും? ഇല്ലെങ്കിൽ ഇന്ന ആൾക്കാർ
അതിനുള്ള നെറ്റ്വർക്ക്, സംഘടനാ നെറ്റ്വർക്ക് അതല്ലേ.
അപ്പൊ അവർക്കിടയിൽ
ഇപ്പോൾ SYSന് 2 ലക്ഷം മെമ്പേഴ്സുണ്ട്. അപ്പോൾ SYS ഇന്നൊരു തീരുമാനം എടുത്താൽ ഇപ്പോഴത്തെ കാലത്ത് 10 മിനിറ്റ് കൊണ്ടെത്തും. പഴയ കാലത്താണ് 3 ദിവസം കൊണ്ട് യൂണിറ്റിലെത്തുക വിവരം.
വ്യക്തമായ രാഷ്ട്രീയ തന്നെ നമ്മൾ പറ തീരുമാനങ്ങൾ.
49,000 ഓഫീസ് ബെയറേഴ്സിൻ്റെ SYSന് മാത്രം.